Praise Lord. എല്ലാവരും കർത്താവിൽ സുഖമായിട്ടിരിക്കുന്നുവല്ലോ. നമ്മുടെ ചെറിയ കുട്ടി ചാനലിലോട്ട് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം. ഇന്ന് ജൂലൈ 1. ആക്ച്വലി ഈ 1-ാം തീയതി എന്ന് വെച്ചാൽ എനിക്ക് ഇച്ചിരി പ്രാധാന്യം കൂടുതലാണ്. ഇപ്പോൾ കടയിലാണെങ്കിലും ഞാൻ വന്ന് പ്രാർത്ഥിച്ച് വചനമൊക്കെ വായിച്ച് വെള്ളമൊക്കെ തെളിക്കും. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഓർമ്മയില്ലെന്ന് വെച്ചാൽ ഈ നമ്മുടെ മൈൻഡിൽ കുറേ ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നവർക്ക്, കയറി കിടക്കുന്നവർക്ക് തീർച്ചയായിട്ടും പറഞ്ഞാൽ നാളും നാഴികയൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ കടയിൽ വരുമ്പോൾ എനിക്ക് ആ ഡേറ്റ് ഓർമ്മ വരും. പക്ഷേ എനിക്ക് പെട്ടെന്ന് ആ ഡേറ്റ് പിടികിട്ടിയില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ഹസ്ബൻഡിനോട് വൈകുന്നേരം എന്തോ എനിക്കൊരു ഇതുണ്ടായിട്ട് ഞാൻ ചോദിച്ചു, നാളെ 1-ാം തീയതി അല്ലേ അല്ലേ ചോദിച്ചപ്പോൾ ഇല്ല, 31-ാം തീയതി. അപ്പം ഞാനോർത്തു, ആ 31-ാം തീയതി അല്ലേ, 1-ാം തീയതി അല്ലല്ലോ എന്നോർത്തു. ഇന്ന് കടയിൽ വന്നിരുന്ന് ഇങ്ങനെ ഇതിൽ കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കുമ്പോഴാണ് പറഞ്ഞത് ഇന്ന് 1-ാം തീയതിയാണെന്നുള്ളത്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കടയിൽ ആൾ വന്നു. ഞാൻ എഴുന്നേറ്റ് പോയി. ഞാൻ എവിടെയാണ് നിർത്തിയെന്നുള്ളത് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് പ്രാധാന്യമുള്ളതാണ് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളിരിക്കുമ്പോൾ ഓരോ ഇത്. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ കുറേ കിടക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഡേറ്റ് മറന്നുപോയത്. അപ്പം ഞാൻ പിന്നെ അയ്യോ 1-ാം തീയതി ഞാൻ മറന്നുപോയല്ലോ എന്നോർത്ത് അപ്പോൾ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിങ്ങനെ ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നുമല്ല, ഓരോ ദിവസവും കർത്താവ് അതിൻ്റേതായ നന്മകളാലാണ് നമ്മളെ നടത്തിക്കൊണ്ട് പോകുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. നാളെ എന്ത് നടക്കും എന്നുള്ളത് ഞാനോ നിങ്ങളോ അറിയില്ല. പക്ഷേ എൻ്റെ കർത്താവിനറിയാം നാളെ നമുക്ക് എന്താ നടക്കാൻ പോകുന്നതെന്നുള്ളത്. അവൻ നമ്മളെ ഉള്ളം കയ്യിലാണ് വരച്ച് വെച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ രാവിലെ വായിച്ച സങ്കീർത്തനം 121. ഒരുപാട് പേര് കാണാതെ പഠിച്ചു വെക്കുന്ന ഒരു സങ്കീർത്തനം, ഒരു അനുഗ്രഹത്തിൻ്റെ സങ്കീർത്തനമാണത്. അപ്പോൾ സങ്കീർത്തനം ഇങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ചില സമയങ്ങളിൽ നമ്മൾ മൂഡ് ഔട്ടായിട്ടിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ശരിയല്ലാതായിരിക്കും. നമ്മൾ പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉള്ളവരാണല്ലോ. നമ്മളിങ്ങനെ ചിരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇതിനെക്കാട്ടിലും പൊട്ടണ വേദനകളുണ്ട്. പക്ഷേ ഓരോ വചനം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ മനുഷ്യൻ ആശ്വസിപ്പിക്കുന്നത് വേറെ, ബന്ധങ്ങൾ ആശ്വസിപ്പിക്കുന്നത് വേറെ. പക്ഷേ കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കുന്നത്, പൊതുവെ എനിക്ക് വചനം വായിച്ചാൽ കിട്ടുന്ന ഒരു സന്തോഷം എത്ര പേര് എൻ്റെ കൂടെ നിന്ന് എന്നെ ആശ്വസിപ്പിച്ചാലും എനിക്ക് കിട്ടില്ല. ഒരു 100 പേര് എന്നെ ചുറ്റി നിന്ന് എൻ്റെ പ്രശ്നത്തിന് നടുവിൽ പോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലും വചനം, ഒറ്റ വചനത്തിൽ കിട്ടുന്ന ആ ഒരു ആശ്വാസമില്ലേ, അത് ഒരിക്കലും ഒരു സ്ഥലത്തൊന്നും കിട്ടില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. 121-ാമത്തെ സങ്കീർത്തനം എങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിൻ്റെ അടുത്ത്. നമ്മുടെ സഹായം എവിടെ നിന്നാണ് വരുന്നത് അല്ലേ? ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൻ്റെ അടുത്ത് നിന്ന്. മനുഷ്യൻ നമുക്ക് വേണ്ടി ഒരു സഹായം ചെയ്താൽ ഏത് നിമിഷവും അത് അതിന് പകരം പ്രതീക്ഷിക്കാം. അതുപോലെ പറഞ്ഞു കാണിക്കും. ഒരുപാടുണ്ട് മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് നമ്മളൊരു സഹായം പറ്റിക്കഴിഞ്ഞാൽ. പക്ഷെ കർത്താവ് അങ്ങനെയല്ല. അവൻ നമുക്ക് വേണ്ടി ആ വചനത്തിൽ തന്നെ പറയുന്നു, എൻ്റെ കാൽ വഴുതുവാൻ എന്ത് ചെയ്യത്തില്ല, അവൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ എത്ര സ്നേഹമാണെന്ന് ഓർത്ത് നോക്കിയാൽ, നമ്മുടെ കാൽ വഴുതുവാൻ പോലും കർത്താവ് സമ്മതിക്കുന്നില്ല എന്ന്. നമ്മളെ തള്ളിവിടാൻ നോക്കി നിൽക്കുന്നവരുടെ മധ്യേ കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ കാൽ വഴുതുവാൻ എന്ത് ചെയ്യത്തില്ല, സമ്മതിക്കത്തില്ല. നമ്മുടെ കരം പിടിച്ചിരിക്കുക. പല സമയങ്ങളിലും ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട് എൻ്റെ കർത്താവിൻ്റെ കരം എൻ്റെ കൂടെ ഉണ്ടെന്ന്. പലതും ചിലപ്പോൾ ഞാൻ മൈൻഡിൽ ആഗ്രഹിക്കും കേട്ടോ, ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇത് കിട്ടിയിരുന്നെങ്കിലെന്ന്. ഒരു ഒന്നോ രണ്ടോ ദിവസത്തിന് മുമ്പ് അത് നടന്നിരിക്കും, അത് കിട്ടിയിരിക്കും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പറയുന്നത് ഓവറായി പോകുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഓർക്കും, ദൈവമേ നീ എന്നെ എത്ര സ്നേഹിക്കുന്നു എന്ന് ഞാൻ ഓർക്കും. അതുപോലെ ഒരു രോഗം വന്നാൽ ഒന്നോ രണ്ടോ ദിവസം മൂന്നോ ദിവസം കൂടിപ്പോയാൽ 5-6 ദിവസം ഞാനിങ്ങനെ പിടിച്ചു നിൽക്കും കേട്ടോ. മെഡിക്കൽ ഷോപ്പിലായതുകൊണ്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ എടുത്ത് മരുന്ന് കഴിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ കർത്താവിൻ്റെ വിടുതലിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. എൻ്റെ കർത്താവ് അത് പൂർണ്ണ വിടുതൽ തരും എന്നുള്ളത്. മരുന്ന് കഴിച്ചാൽ അപ്പോൾ ഉള്ള വിടുതലുള്ളൂ. പക്ഷെ ഞാൻ ആ പൂർണ്ണ വിടുതലിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. കർത്താവിനെ കുറിച്ച് രുചിച്ചറിയുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അത്രയ്ക്കും എന്താ പറയുക, ഒരു ഭയങ്കര ഒരു പ്രസൻസാണ് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ. അങ്ങനെ ആ വചനം ഇങ്ങനെ വായിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുന്നില്ല, എന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല. നമ്മളെങ്ങനെ ഉറങ്ങാതെ കണ്ണ് ചിമിട്ടാതെ നമ്മളെങ്ങനെ കാത്തുകൊണ്ടിരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മൾ ഒരു അനർത്ഥത്തിനും അവനും വിട്ടുകൊടുക്കത്തില്ല, ഒരു ബന്ധനങ്ങൾക്കും വിട്ടുകൊടുക്കത്തില്ല, ഒരു പിശാചിനും വിട്ടുകൊടുക്കത്തില്ല, ഒരു പ്രശ്നത്തിനും വിട്ടുകൊടുക്കത്തില്ല, ഒരു ദുഃഖത്തിനും വിട്ടുകൊടുക്കത്തില്ല, ഒരു കണ്ണുനീരിനും വിട്ടുകൊടുക്കത്തില്ല, ഒരു പ്രതികൂലങ്ങൾക്കും വിട്ടുകൊടുക്കത്തില്ല, ഒരു മരണത്തിനും വിട്ടുകൊടുക്കത്തില്ല. വിശ്വസിക്കുന്നുവോ? ഈ ജൂലൈ മാസം 1-ാം തീയതി കർത്താവ് നിങ്ങൾക്ക് തന്ന വാഗ്ദത്ത വചനം അതായിരിക്കട്ടെ. കർത്താവ് നിങ്ങളെ എന്ത് ചെയ്യത്തില്ല, നിങ്ങളുടെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കത്തില്ല. നിങ്ങളെ കാക്കുന്നവൻ ഉറങ്ങുകയുമില്ല മയങ്ങുകയുമില്ല. ഇസ്രയേലിൻ്റെ ദൈവം എന്ത് ചെയ്യാ, നമ്മുടെ പരിപാലകനാണ്, നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ദുർഗമായിരിക്കുന്ന കർത്താവാണ് യഹോവ. ഒരു ദോഷവും തട്ടാതെ വണ്ണം നമ്മൾ എന്ത് ചെയ്യുന്നു, കാത്തു സൂക്ഷിക്കുന്നവനാണ്, പരിപാലിക്കുന്നവനാണ്. അതുകൊണ്ട് യാതൊരു ദോഷവും നിങ്ങളെ തൊടാതിരിക്കട്ടെ. ഈ മന്തിൻ്റെ ഫസ്റ്റ് കർത്താവായ ദൈവം നിങ്ങളെ എന്നെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു ദോഷവും തട്ടാതെ, ഒരു അനർത്ഥവും നമുക്ക് സംഭവിക്കാതെ, നമ്മുടെ കാൽ വഴുതാതെ നമ്മളെ എന്ത് ചെയ്ത് കാത്തു സൂക്ഷിക്കട്ടെ. നമ്മുടെ സഹായം, നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്മുടെ സഹായം വരുന്നത് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു ഇത് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രതികൂലം വന്നാലും നിങ്ങൾ നമ്മുടെ അപ്പനെ നോക്കാൻ, അല്ലെങ്കിൽ അവനോട് ചോദിക്കാൻ നിങ്ങൾ മടിക്കല്ല്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടുന്ന നന്മ ധാരാളമായി ധാരാളമായി നൽകുമാറാകട്ടെ. ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വേറൊരു വീഡിയോയിൽ വേറൊരു വചനമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ എന്താ പറയുക, ശുഭദിനം. God bless you. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഞെക്കി. നിങ്ങൾക്ക് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് കമൻറ്റ് മുഖേന നിങ്ങൾ പറയുമ്പോൾ ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുമെന്നാണ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ കമൻ്റ് ഇടുന്നത് കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ദൈവം തൊടുന്ന നിങ്ങളുടെ സാക്ഷ്യം കണ്ടിട്ട് ഒരുപാട് ദൈവത്തെ അറിയാത്തവരുണ്ട്. അവരെല്ലാം ദൈവത്തെ അറിയാൻ നിങ്ങൾ വഴി സാധ്യമായാൽ അത് നടക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. God bless you.